പ്രതിരോധ മതിലും സംസ്ഥാന പാതയും മറികടന്ന് കാട്ടാന വീട്ടുമുറ്റത്ത്. സുൽത്താൻ ബത്തേരി KSRTC ഡിപ്പോയ്ക്ക് സമീപമാണ് കാട്ടാന വനാതിർത്തിയിലെ പ്രതിരോധ മതിൽ മറികടന്ന് പ്രദേശവാസിയായ എടപ്പള്ളിമറ്റത്ത് ജോഷിയുടെ കൃഷിയിടത്തിലും വീട്ടുമുറ്റത്തുമെത്തിയത്.
സംസ്ഥാന പാതയായ ബത്തേരി പുൽപ്പള്ളി പാതയോട് ചേർന്ന് KSRTC ഡിപ്പോയുടെ സമീപത്തെ വന്യജീവി സങ്കേതത്തിന്റെ അതിർത്തിയിൽ തീർത്ത കൽമതിൽ മറികടന്നാണ് കാട്ടാന ജനവാസ കേന്ദ്രത്തിലെത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോടെയായിരുന്നു സംഭവം. തുടർന്ന് സമീപത്തെ എടപ്പള്ളി മറ്റത്ത് ജോഷിയുടെ കൃഷിയിടത്തിലിറങ്ങിയ കാട്ടാന വാഴകളും കാപ്പികളും നശിപ്പിച്ചു. ഈ സമയം ജോഷിയുടെ ഭാര്യ ബിന്ദു വീടിന്റെ പുറകുവശത്തെ വാതിൽ അടയ്ക്കാനെത്തിയതായിരുന്നു. പറമ്പിൽ നിന്നും ശബ്ദം കേട്ട് നോക്കിയപ്പോഴാണ് കാട്ടാനയെ കണ്ടത്.
ഒരു 10 മണിയോടുകൂടി ഭാര്യ വാതിലടയ്ക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് വാഴ മറിച്ചിടുന്ന ഒച്ച കേട്ട് പുറത്തിറങ്ങി നോക്കുമ്പോൾ, ടോർച്ച് അടിച്ച് നോക്കുമ്പോൾ ആനേനെ കണ്ടു. അപ്പം ഞങ്ങൾ ഒച്ച ഉണ്ടാക്കി, പാത്രമൊക്കെ കൊട്ടി ഒച്ച ഉണ്ടാക്കിയപ്പോൾ അത് തിരിച്ച് വേഗം റോട്ടിലേക്ക് കയറി ഫോറസ്റ്റിൻ്റെ മതിൽ ചാടിക്കിടന്ന് അപ്പുറത്തേക്ക് പോവുകയും ചെയ്തു.
ശബ്ദം കേട്ട ഉടനെ ബഹളം വെച്ച് ആനയെ ഓടിക്കുകയായിരുന്നു. മതിൽ ചാടിക്കടന്ന് വനത്തിലേക്ക് പോയെങ്കിലും വീണ്ടും പുറത്തേക്ക് വരാൻ ശ്രമിച്ച കാട്ടാനയെ സമീപവാസികൾ ചേർന്നാണ് തിരികെ ഓടിച്ചത്. വനം വകുപ്പിനെ വിവരമറിയിച്ചെങ്കിലും 2 മണിക്കൂർ കഴിഞ്ഞതിനു ശേഷമാണ് എത്തിയതെന്നും ആരോപണമുണ്ട്. 2 വർഷം മുൻപ് ഇതേ സ്ഥലത്തു തന്നെ കാട്ടാന മതിൽ കടന്ന് പുറത്തു കടന്നിട്ടുണ്ട്. അന്ന് വനം വകുപ്പ് അധികൃതർ ഉടൻ പ്രദേശത്ത് തൂക്കുവേലി തീർത്ത് പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കുമെന്ന് അറിയിച്ചെങ്കിലും പിന്നീട് യാതൊരു തുടർ നടപടികളും ഉണ്ടായില്ലെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. News bureau, Bathery.